ഇന്നൊരു പഴയകാല രുചിക്കൂട്ടായിട്ടുള്ള വഴുതനങ്ങ മെഴുക്ക് പുരട്ടീൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോണത്. അപ്പം ഞാൻ ഇവിടെ കുറച്ച് വഴുതന തൈ നട്ട് വളർത്തി കുറച്ച് വഴുതനയൊക്കെ ഉണ്ടായി അതിൻ്റെ മുകളിൽ. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോണത്. ഇത് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനും അതേപോലെ തന്നെ തൈരിൻ്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷനാണ്. തൈരിൻ്റെ കൂടെ കഴിക്കാൻ ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട ചോറിൻ്റെ കൂടെ. അപ്പൊ നമുക്ക് ഈ മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഏഴ് വഴുതന, കുറച്ച് വലുതായിരുന്നു, വലുതും ചെറുതായിട്ട് ഉണ്ടായിരുന്നു. അതിൽ ഏഴെണ്ണം ഞാൻ ഇവിടെ കട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വെള്ളത്തിലിട്ട് വെക്കുമ്പോ വഴുതനയ്ക്ക് കുറച്ചൊരു കട്ടുണ്ടാവുമല്ലോ, കണ്ടിട്ടില്ലേ? കുറച്ചൊരു കറുത്ത കളറിൽ വെള്ളം മാതിരി വരുമല്ലോ, അത് പോവാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇതാ കണ്ടില്ലേ, കുറച്ച് ഡാർക്ക് കളറായിട്ടുള്ള വെള്ളം, ഇതതിന്റെ കട്ടാണെന്നാ പറയാ. അപ്പൊ ഇനി വഴുതനേന്റെ കഷ്ണങ്ങൾ ആദ്യം നമുക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളകിന്റെ പൊടിയെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് ഒന്ന് പരത്തി വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെള്ളമൊക്കെ ഊറ്റിയിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. ഇത് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം എരിവിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. ഞാൻ ഇവിടെ നല്ലോണം ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിരിയമുളകിന്റെ പൊടിയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്. ഇത് ഞാൻ ഇവിടെ ഫ്രഷായിട്ട് പൊടിച്ച് വെച്ചാണ് കേട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കഷ്ണത്തിൽ നന്നായിട്ട് പിടിക്കുന്ന മാതിരി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം അങ്ങനത്തതൊന്നും ഇല്ല കേട്ടോ. അത് പെട്ടെന്ന് നമ്മള് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്ക് ഇത് ഒന്ന് മസാല പിടിക്കണം അത്രേ ഉള്ളൂ. അല്ലാതെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നുമില്ല. അപ്പൊ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ സൈഡിൽ മാറ്റി വെക്കാം. അപ്പൊ ഇനി നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ അതിന് വേണ്ടി നമ്മുടെ ചീനച്ചട്ടി ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കും വേണം, കാരണം ഇങ്ങനത്തെ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് ടേസ്റ്റ്. ഞാൻ അവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് പൊട്ടി വരട്ടെ. അപ്പൊ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി കട്ട് ചെയ്തതാണ് കേട്ടോ. ഒന്ന് കനം കുറച്ചൊന്ന് കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. ഉള്ളി അങ്ങനെ വല്ലാതെ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. അത് ചെറിയ ഉള്ളി തന്നെ എടുത്തോളൂ കേട്ടോ. മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളി തന്നെ ഉണ്ടാക്കണതാണ് കൂടുതൽ ടേസ്റ്റ്. മാത്രമല്ല നമ്മുടെ സവാള സവാളയ്ക്ക് ചെറുതായിട്ടൊരു മധുരം ഉണ്ടാവുമല്ലോ, അപ്പൊ അതുകൊണ്ട് ചെറിയ ഉള്ളി തന്നെ എടുത്തിട്ട് ഉണ്ടാക്കിക്കോളൂ, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ കാര്യം പറയുമ്പോൾ വെളുത്തുള്ളി ചതച്ചിട്ട് തന്നെ ഇടണം കേട്ടോ, അരിഞ്ഞിട്ടാ പോരാ, ആ ഫ്ലേവർ നല്ലോണം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണേ. ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പൊ അതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് കളർ മാറി വന്നോട്ടെ കേട്ടോ. ഇതിന്റെ ആ ഒരു റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് പോണല്ലോ, വെളുത്തുള്ളിയുടെയും ചെറിയ ഉള്ളിന്റെയും എല്ലാ ഒരു പച്ച ചുവ മാറി മാറിയിട്ട് നന്നായിട്ടൊന്ന് ചുവന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പൊ അതാ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി കളറൊക്കെ ഒന്ന് മാറാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് പുരട്ടി വെച്ചിട്ടുള്ള ഈ വഴുതനയുടെ കഷ്ണങ്ങളുണ്ടല്ലോ, ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറണം. വല്ലാതെ മൂടി വെച്ച് വേവിക്കരുത് കേട്ടോ. വല്ലാതെ മൂടി വെച്ച് അധിക നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ആ ഒരു തോരും ആ പഴുപ്പൊക്കെ വേറെ വേറെ ആയിട്ട് ഒക്കെ വല്ലാതെ ഇത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. മൂടി വെച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു മിനിറ്റും കൂടെ ആവി കയറിയാൽ മതി. ഇപ്പൊ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൂടി തുറന്നു നോക്കാം. അപ്പൊ അതാ ഒരുവിധം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി മൂടി വെച്ച് കഴിഞ്ഞാലേ വല്ലാണ്ട് ഇങ്ങനെ വെന്ത് കുഴയുള്ളൂ. അപ്പൊ നമ്മളുടെ ആ മെഴുക്ക് പുരട്ടിക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് തുറന്നതിന് ശേഷം നമുക്ക് എത്രത്തോളം മൊരിഞ്ഞു കിട്ടണോ അത്രത്തോളം നമ്മൾ തുറന്ന് വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി അതേ ആവശ്യമുള്ളൂ. തുറന്ന് വെച്ചപ്പോ രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ വഴുതന മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ചോറിന്റെ കൂടെയും തൈരിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും വരാം.